ക്ക് സ്തുതിയായിരിക്കട്ടെ ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലാമധ്യായം സാംസന്റെ വിവാഹം സാംസൺ തിംനായിലേക്ക് പോയി അവിടെ വെച്ചൊരു ഫിലിസ്തീൻ യുവതിയെ കണ്ടു അവൻ തിരിച്ചു വന്ന മാതാപിതാക്കന്മാരോട് പറഞ്ഞു തിംനായി ഞാനൊരു ഫിലിസ്തീൻ യുവതിയെ കണ്ടുമുട്ടി അവളെ എനിക്ക് വിവാഹം ചെയ്തു തരണം അവർ പറഞ്ഞു നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ അവർ ചേരിതരായ ഫിലിസ്തീനയുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത് എന്നാൽ സാംസൺ പറഞ്ഞു അവളെ എനിക്ക് തരിക അവളെ എനിക്ക് ഇഷ്ടപ്പെട്ടു അത് കർത്താവിൻ്റെ ഹിതമാണെന്ന് മാതാപിതാക്കന്മാർ മനസ്സിലാക്കിയില്ല അവിടുന്ന് ഫിലിസ്തീർക്കെതിരായ ഒരു അവസരം പാർത്തിരിക്കുകയായിരുന്നു അക്കാലത്ത് ഫിലിസ്തീർ ഇസ്രായേലിൻ്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നു സാംസൺ മാതാപിതാക്കന്മാരുടെ കൂടെ തിംനായിലേക്ക് പോയി അവിടെ ഒരു മുന്തിരിത്തോപ്പിലെത്തിയപ്പോൾ ഒരു സിംഹക്കുട്ടി അവൻ്റെ നേരെ അലറി വന്നു കർത്താവിൻ്റെ ആത്മാവ് അവനിൽ ആവസിച്ചു ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ അവൻ ആ സിംഹത്തെ ചീന്തിക്കളഞ്ഞു എന്നാൽ മാതാപിതാക്കന്മാരെ അക്കാര്യം അറിയിച്ചില്ല സാംസൺ ആ സ്ത്രീയോട് സംസാരിച്ചു അവളെ വളരെ ഇഷ്ടപ്പെട്ടു കുറച്ചുനാൾ കഴിഞ്ഞ് അവളെ കൂട്ടിക്കൊണ്ട് പോകാൻ അവൻ വന്നു വഴിമതി ആ സിംഗത്തിൻ്റെ ഉടൽ കാണാൻ അവൻ തിരിഞ്ഞു അതാ സിംഗത്തിൻ്റെ ഒരു തേൻ കൂട് അവനത് അടർത്തിയെടുത്തു പക്ഷിച്ചു കൊണ്ട് മാതാപിതാക്കളുടെ അടുത്തെത്തി അവർക്കും കൊടുത്തു അവരും ഭക്ഷിച്ചു എന്നാൽ ചത്ത സിംഗത്തിൻ്റെ ഉടലിൽ നിന്നാണ് തേൻ എടുത്തതെന്ന് അവൻ അവരോട് പറഞ്ഞില്ല അവൻ്റെ പിതാവ് യുവതിയുടെ വീട്ടിലേക്ക് പോയി സാംസൺ അവിടെ ഒരു വിരുന്ന് നടത്തി യുവാക്കന്മാർ അങ്ങനെ ചെയ്യുക പതിവായിരുന്നു അവനെ കണ്ടപ്പോൾ അവിടുത്തുകാർ മുപ്പത് പേരെ അവന് തോഴനായിക്കൊടുത്തു സാംസൺ അവനോട് പറഞ്ഞു ഞാൻ നിങ്ങളോടൊരു കടങ്കഥ പറയാം വിരുന്നിൻ്റെ ഏഴു ദിവസത്തിനകം ഉത്തരം പറഞ്ഞാൽ ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും തരാം ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ നിങ്ങൾ മുപ്പത് ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രവും എനിക്ക് തരണം അവർ പറഞ്ഞു നിന്റെ കടങ്കഥ കേൾക്കട്ടെ അവൻ പറഞ്ഞു ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലരിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു മൂന്ന് ദിവസമായിട്ട് കടങ്കഥയുടെ പൊരുൾ അവർക്ക് പിടികിട്ടിയില്ല നാലാം ദിവസം അവർ സാംസൻ്റെ ഭാര്യയോട് പറഞ്ഞു നിന്റെ ഭർത്താവിനെ വശീകരിച്ച് കടങ്കഥയുടെ പൊരുളറിഞ്ഞ് ഞങ്ങളോട് പറയുക അല്ലെങ്കിൽ ഞങ്ങൾ നിന്റെ കുടുംബത്തോടെ ചുട്ടിരിക്കും ദരിദ്രരാക്കാനാണോ നിങ്ങൾ ഞങ്ങളെ ഭക്ഷണത്തിന് ക്ഷണിച്ചു വരുത്തിയത് സാംസൻ്റെ ഭാര്യ അവൻ്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു നിനക്കെന്നോട് വെറുപ്പാണ് എന്നെ സ്നേഹിക്കുന്നില്ല എൻ്റെ ആളുകളോട് നീ ഒരു കടങ്കഥ പറഞ്ഞിരിക്കുന്നു എന്നാൽ അതെന്തെന്ന് എന്നോട് പറഞ്ഞില്ല അവൻ പറഞ്ഞു എൻ്റെ മാതാപിതാക്കന്മാരോട് പോലും ഞാൻ അത് പറഞ്ഞിട്ടില്ല പിന്നെ അത് നിന്നോട് പറയുമോ വിരുന്ന് അവസാനിക്കുന്ന ഏഴാം ദിവസം വരെ അവൾ കേട്ട് ചോദിച്ചു അവളുടെ നിർബന്ധം മൂലം അവൻ അവൾക്കത് വെളിപ്പെടുത്തി അത് തൻ്റെ ആളുകളോട് പറഞ്ഞു ഏഴാം ദിവസം സൂര്യാസ്തമയത്തിന് മുമ്പ് പട്ടണവാസികൾ വന്ന് അവനോട് പറഞ്ഞു തേനേക്കാൾ മാധുര്യമുള്ളതെന്ത് സിംഹത്തെക്കാൾ കരുത്തുള്ളത് ആര് അപ്പോൾ അവൻ പറഞ്ഞു എൻ്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുതില്ലായിരുന്നെങ്കിൽ കടങ്കഥയുടെ സാരം നിങ്ങൾ മനസ്സിലാക്കുകയില്ലായിരുന്നു കർത്താവിൻ്റെ ആത്മാവ് മേൽ ശക്തിയോടെ വന്നു അഷ്കലോണിൽ ചെന്ന് പട്ടണത്തിലെ മുപ്പത് പേരെ കൊന്ന് കൊള്ളയടിച്ച് കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തു കോബാക്രാന്തനായി അവൻ തൻ്റെ പിതാവിൻ്റെ പമ്പനത്തിലേക്ക് പോയി സാംസൻ്റെ ഭാര്യ അവൻ്റെ മണം വാളത്തോഴൻ്റെ ഭാര്യയായി